Covid വീണ്ടും. ബ്രിട്ടനിൽ നിന്നെത്തിയ വിനോദസഞ്ചാരിക്ക് കോവിഡ്-19. മൂന്നാറിലെ ഹോട്ടലിൽ നിരീക്ഷണത്തിലായിരുന്ന ഇദ്ദേഹം എല്ലാവരെയും കണ്ണുവെട്ടിച്ച് മുങ്ങിക്കളഞ്ഞു. വിമാനത്തിൽ കയറി കടന്നുകളയാൻ ശ്രമിച്ച ഇയാളടങ്ങുന്ന സംഘത്തെ നെടുമ്പാശ്ശേരിയിൽ തിരിച്ചിറക്കി. സംസ്ഥാനം കൊറോണ ഭീതിയിലായിരിക്കെ കേരളത്തെ ഞെട്ടിച്ച് കടന്നുകളയാൻ ശ്രമിച്ച വിദേശി. ബ്രിട്ടനിൽ നിന്ന് കേരളത്തിലെത്തിയ വിനോദസഞ്ചാരിക്ക് കോവിഡ്-19 സ്ഥിരീകരിച്ച വിവരം വരുന്നതിന് മുമ്പെയാണ് കടന്നുകളഞ്ഞത്. മൂന്നാറിലെത്തിയ വിനോദസഞ്ചാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. മൂന്നാറിലെ ഹോട്ടലിൽ ഇയാൾ നിരീക്ഷണത്തിലായിരുന്നു. അധികൃതരുടെ കണ്ണ് വെട്ടിച്ച് വിമാനത്തിൽ കയറി കടന്നുകളയാൻ ശ്രമിച്ച ഇയാളടങ്ങുന്ന സംഘത്തെ നെടുമ്പാശ്ശേരിയിൽ തിരിച്ചിറക്കി. 19 അംഗ സംഘമാണ് രോഗിക്കൊപ്പം ഉണ്ടായിരുന്നത്. ദുബായ് എമിറേറ്റഡ് വിമാനത്തിലാണ് ഇയാൾ കയറിയത്. ഇയാൾ കയറിയ വിമാനത്തിലെ 270 പേരെയും തിരിച്ചിറക്കി. വിമാനത്തിലുണ്ടായിരുന്ന എല്ലാ യാത്രക്കാരെയും പരിശോധിക്കും. എല്ലാവരെയും ആശുപത്രിയിൽ എത്തിച്ചാണ് പരിശോധിക്കുന്നത്. എന്നാൽ നെടുമ്പാശ്ശേരി വിമാനത്താവളം അടയ്ക്കേണ്ട സാഹചര്യമില്ലെന്ന് മന്ത്രി VS Sunil Kumar പ്രതികരിച്ചു. വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. രോഗലക്ഷണങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തി നിരീക്ഷണത്തിൽ കഴിയുന്ന വിനോദസഞ്ചാരി അധികൃതരുടെ കണ്ണ് വെട്ടിച്ചാണ് മൂന്നാറിൽ നിന്ന് കൊച്ചിയിലേക്ക് കടന്നു കളഞ്ഞത്. KTDC ഹോട്ടലിലായിരുന്നു ഇയാളും സംഘവും നിരീക്ഷണത്തിലുണ്ടായിരുന്നത്. രോഗലക്ഷണങ്ങൾ കൂടി കണ്ടെത്തിയ സാഹചര്യത്തിൽ സബ് കളക്ടറുടെ സംഘം സഞ്ചാരികളെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. എന്നാൽ ആരോഗ്യ പ്രവർത്തകരുടെയും ജില്ലാ ഭരണകൂടത്തിന്റെയും കണ്ണ് വെട്ടിച്ചാണ് സംഘം മൂന്നാറിൽ നിന്ന് കൊച്ചിയിലെത്തിയത്. ഹോട്ടൽ അധികൃതർ അറിയാതെ ഇവർക്കെങ്ങനെ ബാഗേജുകളുമായി കടന്നു കളയാൻ കഴിഞ്ഞു? അവർ സഞ്ചരിച്ച വാഹനം, ആഹാരം കഴിക്കാൻ അടക്കം ഇവർ എവിടെയെങ്കിലും ഇറങ്ങിയിരുന്നോ? ആളുകളുമായി സമ്പർക്കം പുലർത്തിയിരുന്നോ? തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങളാണ് ഇപ്പോഴും വലിയ ആശങ്ക നിലനിൽക്കുന്നത്. അതേസമയം കോവിഡ് ഭീതി കേരളത്തിന്റെ സാമ്പത്തിക മേഖലയെ ബാധിച്ചെന്ന് ധനമന്ത്രി തോമസ് ഐസക്. ടൂറിസം, വിനോദ മേഖലകളിലാണ് വലിയ പ്രതിസന്ധി നേരിടുന്നതെന്ന് തോമസ് ഐസക് അഭിപ്രായപ്പെട്ടു. വൈറസ് വ്യാപനം അടുത്ത ഘട്ടത്തിലേക്ക് കടന്നാൽ സ്ഥാപനങ്ങൾ അടച്ചിടേണ്ട സ്ഥിതി ഉണ്ടാകുമെന്നും സംസ്ഥാന ധനമന്ത്രി അഭിപ്രായപ്പെട്ടു. ലോക സാമ്പത്തിക രംഗം 2008-ലേതിന് സമാനമായ തകർച്ചയിലേക്ക് നീങ്ങുകയാണെന്ന് തനിക്ക് തോന്നുന്നതെന്നും ധനമന്ത്രി പറയുന്നു. ഓഹരി വിപണിയിലെ തകർച്ച ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നും ധനമന്ത്രി അഭിപ്രായപ്പെട്ടു. രോഗം പടരാതിരിക്കാൻ വേണ്ട മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുകയാണ് ഇപ്പോൾ വേണ്ടതെന്നും ഐസക് പറയുന്നു. ഏതാനും ആളുകളുടെ നിരുത്തരവാദിത്തപരമായ സമീപനം നമ്മളെ നിലവിലെ സാഹചര്യത്തിൽ എത്തിച്ചുവെങ്കിലും സ്ഥിതിഗതികൾ കൈവിട്ടു പോയിട്ടില്ലെന്നും ഐസക് അഭിപ്രായപ്പെട്ടു. News desk Malayali Vartha.